Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
മുൻ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ പ്ലാൻ പ്രകാരമാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളിയും ഭരണസമിതി അംഗങ്ങളും പറഞ്ഞു. ഇല്ലാത്ത റോഡിന്റെ പേരിൽ ഇടതുപക്ഷം പുകമറ സൃഷ്ടിക്കുകയാണെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
മുൻ ഭരണസമിതിയുടെ കാലത്ത് തയ്യാറാക്കിയ പ്ലാൻ പ്രകാരമാണ് നിലവിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം പഞ്ചായത്ത് ഭരണസമിതി ആരംഭിച്ചിട്ടുള്ളത്. യാതൊരുവിധ വിജ്ഞാപനവുമില്ലാത്ത, നിലവിൽ യാതൊരുവിധ വിജ്ഞാപനവും ഇറങ്ങാത്ത റോഡിൻ്റെ പേര് പറഞ്ഞാണ് ഈ വികസനത്തെ തടയുന്നതിന് വേണ്ടി പ്രതിപക്ഷം സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. മുൻ ഭരണസമിതി ചുമതലപ്പെടുത്തിയ കൺസൾട്ടൻസിയായ സിനർജിയുടെ നേതൃത്വത്തിൽ പ്ലാൻ തയ്യാറാക്കുകയും അതേ തുടർന്ന് തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജ് പ്ലാൻ വെറ്റ് ചെയ്ത് അപ്രൂവൽ നൽകി. ഈ പ്ലാൻ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഏറ്റവും മുകളിലുള്ള ചീഫ് എഞ്ചിനീയർ സൈൻ ചെയ്ത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ കയറി അനുമതി മേടിച്ച പ്ലാനാണ് ഇന്ന് നിലവിൽ നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. പ്രമുഖ ഏജൻസിയായ ഇൻകൽ ഉൾപ്പെടെയുള്ള 4 ഏജൻസികൾ പഞ്ചായത്തിന് താൽപ്പര്യപത്രം നൽകുകയും അതിൽ ഏറ്റവും കുറഞ്ഞ നിരക്ക് കോട്ട് ചെയ്ത 2.9 റേറ്റ് കോട്ട് ചെയ്ത FITയെ പഞ്ചായത്ത് ഭരണസമിതി ഈ പദ്ധതിയുടെ ചുമതല ഏൽപ്പിക്കുകയുമായിരുന്നു. FIT tender ചെയ്തു. AK കൺസ്ട്രക്ഷൻസിന് കരാർ ഉറപ്പിക്കാനായി പഞ്ചായത്തിന് കത്ത് തന്നു. കത്ത് തന്നതിനെ തുടർന്ന് AK കൺസ്ട്രക്ഷൻസും FITയും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും ചേർന്ന് ത്രിതല കരാർ, ത്രികക്ഷി കരാർ ഒപ്പിടുകയാണുണ്ടായത്. ഈ ത്രികക്ഷി കരാർ ഒപ്പിട്ടതിന് ശേഷം കഴിഞ്ഞ 17-ന് നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇടതുപക്ഷ അംഗങ്ങളെല്ലാവരും 17 പേരും ഇരുന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ FITയുടെ ചീഫ് എഞ്ചിനീയർ, ഈ കരാറുകാരുടെ എഞ്ചിനീയർ, സിനർജിയുടെ കൺസൾട്ടൻറ്റ്, ഇവർ 3 പേരും ഈ കമ്മിറ്റിയിൽ വരികയും ഇതിൻ്റെ പ്ലാനിനെ കുറിച്ചുള്ള എല്ലാ വിശദാംശങ്ങളും 17 പഞ്ചായത്ത് അംഗങ്ങളെയും ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. നമുക്കറിയാം, 2012 കാലടിയുടെ വികസനത്തിന് വേണ്ടി ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന ആ മന്ത്രിസഭ 42 കോടി രൂപ സമാന്തര പാലത്തിന് ഭരണാനുമതി തന്ന കാര്യം, ആ സമയത്തും അതിനെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി രൂപം കൊടുത്ത ഗതാഗത പ്രശ്ന പരിഹാര വേദി എന്ന് പറഞ്ഞൊരു സംഘടനയുടെ നേതൃത്വത്തിലിരുന്ന ചിലരാണ് ഇപ്പോൾ ഇതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണം ആരംഭിച്ചു എന്ന് കണ്ട് വിറളി പൂണ്ട ഇടതുപക്ഷം എങ്ങനെയും ഇതിനെതിരെ ഒരു സമരം ചെയ്യണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഇപ്പോൾ സമരവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. പഞ്ചായത്ത് തുടങ്ങി വെച്ചിട്ടുള്ള ഈ ബസ് ബേയും അതോടൊപ്പം തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണവും ശക്തമായി തന്നെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇടതുപക്ഷം ജനങ്ങൾക്ക് മുമ്പിൽ പുകമറ സൃഷ്ടിക്കാൻ മാത്രമേ ഈ അഭിപ്രായ പ്രകടനങ്ങൾക്ക് കഴിയൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി, വൈസ് പ്രസിഡന്റ് ഷാനിദ നൌഷാദ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ശാന്ത ചാക്കോ, ഷിജി വർഗീസ്, സിജു കല്ലുങ്ങൽ, അംഗങ്ങളായ ബിനോയ് കൂരൻ, ശാന്ത ബിനു, ഷിജ സെബാസ്റ്റ്യൻ, അമ്പിളി ശ്രീകുമാർ, അംബിക ബാലകൃഷ്ണൻ, എം പി ആന്റണി എന്നിവർ സംസാരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.